ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് നാളൊരു കല്യാണമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി തൊട്ടേ ഒന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഒരു അൽഫാം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ. സത്യം പറഞ്ഞാൽ നാളെ കല്യാണം ഉള്ളതുകൊണ്ടൊന്നല്ല, നമുക്ക് നനച്ചുള്ളിപ്പണികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് തീരെ വയ്യായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ രാത്രി ഫുഡ് പുറത്തുനിന്നാക്കിയിട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അൽഫാമാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. കുബൂസ് അങ്ങനെ ഒരു സെറ്റായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് രാത്രി അതൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറച്ചധികം പണികളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം എനിക്ക് മടി തന്നെയാണ് കേട്ടോ എന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കാൻ. അന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് ചെയ്യാറ്. അപ്പോൾ കുട്ടികൾക്കൊരു സന്തോഷമാവും കേട്ടോ.
അയ്യ കുട്ടിയെ കണ്ടാ?
കല്യാണം.
ആരാ കല്യാണം?
മനുഷ്യന്റെ.
ആരെ?
മനുഷ്യന്റെ. ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം.
മനുഷ്യന്റെ. ആ പറ.
മനുഷ്യന്റെ.
വായ കഴുകണം കേട്ടാ പോകുമ്പോഴേക്കും. ബ്ലാക്ക് ഷോക്സ് കുഴപ്പമില്ല. നോക്കിയ പാൻറ്റിൽ ചെളിയുണ്ട് പാതു. നിലത്തിരുന്നിട്ടല്ലേ? ബ്ലാക്ക് പാൻറ് ഇട്ട് കഴിഞ്ഞാൽ നിലത്തിരിക്കാൻ പാടില്ല.
അല്ല, ശരിയില്ല.
അങ്ങനെ അതേ പാതുട്ടി ഫൈക്കുട്ടിയൊക്കെ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ടിരുന്നിട്ടുണ്ട്. ഇത് പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ ഒരുങ്ങി റെഡി ആയിരുന്നപ്പോഴാണ് നിലത്തിരുന്നിട്ടാ തോന്നുന്നുണ്ട് പാതുവിൻ്റെ പാൻറ്റിൽ കുറച്ച് കളറായിട്ടുണ്ടായിരുന്നു. അതൊക്കെ തുടച്ച് വൃത്തിയാക്കിയിട്ട് അവൻ അവനോട് പറഞ്ഞപ്പോൾ അപ്പോഴേക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് കായ വറുത്ത് കഴിക്കുകയായിരുന്നേ. പിന്നെ ഒരു 11:30 ആകുമ്പോഴാണ് നമ്മൾ പോണത്. അപ്പോഴേക്കും പിന്നെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഒരു അരമണിക്കൂർ യാത്ര ഉണ്ട് അങ്ങോട്ട്. പക്ഷേ നമുക്കൊരു പണി കിട്ടിയത് എന്താണെന്ന് വെച്ചാൽ ഇറങ്ങി ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ടില്ല, അപ്പോഴേക്കുമാണ് ഗേറ്റ് അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ട്രെയിൻ പോകാൻ വേണ്ടിയിട്ടേ. അപ്പോൾ അവിടെ ഒരു 10-15 മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ല ബ്ലോക്ക് ആവുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഗേറ്റ് ഒരു 10 മിനിറ്റ് അടക്കുമ്പോൾ തന്നെ അത്യാവശ്യം വണ്ടികൾ വന്ന് നിറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
ട്രെയിൻ ട്രെയിൻ അവിടെ നിർത്തി. ആ വീട്ടിൽ നിന്ന് നേരെ കാണാം അവർക്ക്. എനിക്ക് നേരെ വീട്ടിൽ കാണാൻ പറ്റും. നമ്മൾക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും.
അങ്ങനെ നമ്മൾ വണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നത് റൈറ്റ് സൈഡിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വണ്ടികളൊക്കെ പോകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അത് വല്ലാത്തൊരു അബദ്ധമായിരുന്നു. അങ്ങനെ കുറച്ച് നേരമൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ കറക്റ്റ് ആ ഒരു കല്യാണത്തിൻ്റെ ടൈമിൽ തന്നെ കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ട്രെയിൻ അങ്ങോട്ടും പോയി, നമ്മൾ നേരെ കല്യാണത്തിനും പോവാണ്. പിന്നെ അങ്ങനെ കല്യാണത്തിലെത്തിയിട്ട് വീഡിയോ എടുക്കാനൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കല്യാണത്തിന് എത്തി ഒരു തരി കഴിയുമ്പോഴേക്ക് തന്നെ ഫുഡ് കഴിക്കാനൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ട്രിപ്പ് ഇറങ്ങിയ ടൈമായിരുന്നു. അപ്പോൾ പിന്നെ അങ്ങനെ ഭക്ഷണം കഴിക്കാൻ കയറിയിട്ടുണ്ടായിരുന്നു. കല്യാണം നല്ല അടിപൊളി കല്യാണമായിരുന്നു കേട്ടോ. ഡാൻസും പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് വീഡിയോ എടുത്ത് ഫുഡ് കഴിക്കണമെന്ന് സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് തന്നെ ഇരുന്നായിരുന്നത്. നമ്മൾ കുറേ കാലമായിട്ട് കാണാണ്ടിരുന്നിരുന്ന താത്തയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവരായിട്ടൊക്കെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊക്കെ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഫുഡ് കഴിച്ച് വന്നിരുന്നിട്ടാണ് പിന്നെ ഈ വീഡിയോ ഒക്കെ എടുത്തത്.
പിന്നെ നമ്മൾ വന്ന വണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അധികം നേരമൊന്നും കല്യാണത്തിന് നിന്നിട്ടില്ല. ഫുഡ് കഴിച്ച് കുറച്ച് നേരം അത്യാവശ്യം കണ്ടവരൊക്കെ കണ്ട് സംസാരിച്ചു. അങ്ങനെ പിന്നെ വേഗം പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വെയിലായതുകൊണ്ട് തന്നെ വീടെത്തുമ്പോഴേക്കും ഒരുവിധമായിട്ടുണ്ടായിരുന്നു. പറയുമ്പോൾ വണ്ടിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഫൈക്കുട്ടിയൊക്കെ ദേ വന്ന വശം തണുത്ത വെള്ളമാണ് കേട്ടോ കുടിക്കണത്. ഭയങ്കര ദാഹമായിട്ട്. അപ്പം അത് വേഗം പോയിട്ടുണ്ട് സെവനപ്പ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. വരുമ്പോൾ തിരിച്ച് വരുമ്പോൾ വാങ്ങിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയി. പിന്നെ അവന് സൈക്കിളെടുത്ത് വേഗം പോയിട്ടുണ്ട് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൻ പറയുന്നുണ്ട് അവന് വേറെ എന്തൊക്കെയോ വാങ്ങിക്കണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും സമ്മതിച്ചില്ല. അതാണ് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അവനവിടെ നിന്നിട്ട് റോഡിൻ്റെ സൈഡിൽ നിന്നിട്ട് അതൊക്കെ പറയുമായിരുന്നു. പിന്നെ വീടെത്തിക്കഴിഞ്ഞാൽ ഒന്ന് ഫാനിട്ട് കുറച്ച് നേരം ഇരുന്നാൽ നമുക്കൊരു സമാധാനമല്ലേ.
ഇന്നപ്പോൾ പറയാൻ മാത്രം വലിയൊരു വീഡിയോ ഒന്നല്ല കേട്ടോ നമ്മളിട്ടിട്ടുള്ളത്, ഒരു കുഞ്ഞു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം കേട്ടോ. Bye bye.